നമസ്കാരം. വയനാട്ടിൽ ഉരുൾപൊട്ടലിന് പിറകെ ഭൂമിക്കടിയിൽ നിന്ന് കേട്ട പ്രകമ്പനം ജനങ്ങളിൽ ആശങ്കയുണ്ടാക്കിയിട്ടുണ്ട്. എന്നാൽ കേരളത്തിലെ മലയോര മേഖലകളിൽ ഇത്തരം ശബ്ദങ്ങൾ സാധാരണമാണെന്നാണ് വിദഗ്ധർ ഇതേപ്പറ്റി പറയുന്നത്. കോട്ടയം ജില്ലയിലെ ചേനപ്പാടി ഗ്രാമത്തിൽ കഴിഞ്ഞ വർഷം ജൂലൈയിൽ സമാനമായ ശബ്ദങ്ങൾ കേട്ടതായി പ്രദേശവാസികൾ പറഞ്ഞിരുന്നു. ഭൂമിക്കടിയിൽ നിന്ന് സ്ഫോടന സമാനമായ ശബ്ദങ്ങളാണ് അന്ന് കേട്ടിരുന്നത്. ഇതിൽ ഭയപ്പെടേണ്ട കാര്യമില്ല എന്നാണ് ഭൗമശാസ്ത്രജ്ഞരുടെ നിരീക്ഷണം. എന്നാൽ ഭൂഗർഭ പഠനങ്ങൾ ഉടനടി ആരംഭിക്കണമെന്നും ശബ്ദത്തിന്റെ തീവ്രത വർദ്ധിച്ചാൽ ജനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകണമെന്നും അവർ ആ സമയത്ത് പറഞ്ഞിരുന്നു. വയനാട്ടിൽ പ്രകമ്പനമുണ്ടായ പ്രദേശങ്ങളിൽ ജാഗ്രതാ നിർദ്ദേശം നൽകുകയും പ്രദേശത്തെ ആളുകളോട് ഒഴിഞ്ഞു പോകാൻ ആവശ്യപ്പെടുകയും സ്കൂളിന് അവധി നൽകുകയും ചെയ്തിരിക്കുകയാണ്. ഇത്തരം ശബ്ദങ്ങൾ കേരളത്തിലെ പല സ്ഥലങ്ങളിലും കേൾക്കാറുണ്ട് എന്നാണ് National Centre for Earth Science സ്റ്റഡീസിലെ ജിയോളജിസ്റ്റായിരുന്ന ജോൺ മത്തായി പറയുന്നത്. കേരളത്തിൽ ഭൗമോപരിതലത്തിനടിയിലായി ഭ്രംശ മേഖലകളുണ്ട്. ഇതിന്റെ അനുരണനങ്ങൾ ഉപരിതലത്തിലും അനുഭവപ്പെടുന്നത് ഉപഗ്രഹ ചിത്രങ്ങളിൽ നിന്നും മനസ്സിലാക്കാനാവും. ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരം ഇപ്പോഴും കടലിൽ നിന്ന് ഉയർന്നുകൊണ്ടിരിക്കുന്ന മേഖലയാണ്. തീരദേശത്തുടനീളമുണ്ടാവുന്ന ഉള്ളിൽ നിന്നുള്ള സമ്മർദ്ദമാണ് ഇതിന് മുഖ്യ കാരണം. ഇതുമൂലം പരിമിതമായ ചലനങ്ങൾ ഉണ്ടാകുകയും അതിൽപ്പെട്ട് പാറക്കല്ലുകൾ ഞെരിയുകയും ചെയ്യാറുണ്ട്. ഒരു സ്ലാബ് മറ്റൊന്നുമായി കൂട്ടി ഉരസുമ്പോൾ അരികുകൾ പൊട്ടുകയും ശബ്ദമുണ്ടാകുകയും ചെയ്യും. അതുപോലെ കല്ലുകൾ പൊടിയുന്ന ശബ്ദമാകാം ഭൂമിക്കടിയിൽ നിന്ന് കേൾക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി അൻപതുകളിൽ കോട്ടയത്തെ ചേനപ്പാടി മേഖല ഭൂചലന സാധ്യതയുള്ള പ്രദേശമായിരുന്നു. പിന്നീട് നൂറ് വർഷത്തേക്ക് കാര്യമായ ചലനങ്ങളൊന്നും ഉണ്ടായില്ല. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ നേരിയ ഭൗമചലനങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. പിന്നീട് രണ്ടായിരത്തി ഒന്നിൽ ഈരാറ്റുപേട്ട മേഖലയിൽ കുറച്ചുകൂടി ശക്തമായ ചലനങ്ങളുണ്ടായി. ഈരാറ്റുപേട്ടയിൽ നിന്നും ഇരുപത് കിലോമീറ്റർ മാത്രം അകലെയാണ് ചേനപ്പാടി. ഭൗമശാസ്ത്ര സങ്കേതങ്ങളിൽ ഇതിനെ അകലെ എന്നല്ല, വളരെ അടുത്ത് എന്നാണ് പറയുന്നത്. ഭാവിയിൽ ഉണ്ടാവാൻ സാധ്യതയുള്ള വലിയ ചലനങ്ങളുടെ സൂചനകളാണ് ഇപ്പോൾ കേൾക്കുന്നത് എന്ന് കരുതാം. എന്നാൽ കേരളത്തെ സംബന്ധിച്ച് ഇത്തരത്തിൽ രൂപപ്പെടുന്ന ഏത് ഭൗമ സമ്മർദ്ദങ്ങളും ചെറു ചലനങ്ങളായി അവസാനിക്കുകയല്ലാതെ വലിയ ഭൂകമ്പങ്ങളായി മാറിയ ചരിത്രമില്ല എന്നാണ് ജോൺ മത്തായി ചൂണ്ടിക്കാട്ടുന്നത്. എന്നാൽ ഭ്രംശരേഖകൾ സജീവമാകുന്നതിന്റെ സൂചനകളായി ഭൂഗർഭ ശബ്ദങ്ങളെ കാണാനാകും. മൂവാറ്റുപുഴ മുതൽ വടക്ക് പടിഞ്ഞാറ് ദിശയിൽ ഒരു ഭ്രംശ മേഖലയുണ്ട്. ഈ മേഖലയിലെ കല്ലുകൾ മറ്റ് കല്ലുകളിൽ നിന്ന് വ്യത്യസ്തമായ തരത്തിൽ ഒരു ചിറ പോലെ നീളത്തിൽ കിടക്കുകയാണ്. കല്ലുകൾ തമ്മിലുള്ള വ്യത്യാസം സമ്മർദ്ദമുണ്ടായാൽ വലിയ ശബ്ദങ്ങൾ കേൾക്കാനുള്ള കാരണമാകും. ഇതുമൂലം മണ്ണിടിച്ചിൽ ഉണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല എന്നും ജോൺ മത്തായി പറയുന്നു.
ജലസ്രോതസ്സുകളോട് ഒട്ടിക്കൊണ്ടുള്ള കുന്നുകളും താഴ്വരകളുമുള്ള പരുക്കൻ ഭൂപ്രദേശങ്ങളിൽ ഇത്തരം ശബ്ദങ്ങൾ സാധാരണമാണ്. കേരളമടക്കം പലയിടത്തും ഇത്തരം ശബ്ദങ്ങൾ സാധാരണമാണെന്നാണ് ബംഗളൂരുവിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസിൽ പ്രവർത്തിക്കുന്ന ജിയോളജിസ്റ്റ് സി പി രാജേന്ദ്രനും പറഞ്ഞിട്ടുള്ളത്. ഇന്ത്യൻ ഭൂകമ്പങ്ങളെക്കുറിച്ചും ഭൗമാന്തര ചലനങ്ങളെക്കുറിച്ചുമാണ് ജിയോളജിസ്റ്റ് സി പി രാജേന്ദ്രൻ ഗവേഷണങ്ങൾ നടത്തിയിട്ടുള്ളത്. കനത്ത മഴ ദീർഘനേരം പെയ്താൽ നദിയോട് ചേർന്നുള്ള പ്രദേശങ്ങളിൽ ഇത്തരം ശബ്ദങ്ങളുണ്ടാകാം. കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ മഴയും പുഴയിലെ നീരൊഴുക്കും മൂലം ഭൂഗർഭജല വിതാനത്തിൽ കാര്യമായ വ്യത്യാസങ്ങൾ ഉണ്ടായിരിക്കാൻ സാധ്യതയുണ്ട്. ഉരുൾപൊട്ടൽ കൂടാതെ തന്നെ നല്ല മണ്ണൊലിപ്പുണ്ടായിട്ടുണ്ടാകാം. സോയിൽ പൈപ്പിംഗ് പോലെ ഉപരിതലത്തിൽ ദൃശ്യമാകാത്ത തരത്തിലുള്ള മണ്ണൊലിപ്പും ഗണ്യമായ തോതിൽ തന്നെ സംഭവിച്ചിരിക്കാം. ഭ്രംശ മേഖലകളിലൂടെ ഭൂഗർഭജലം ഒഴുകുന്നത് ലൂബ്രിക്കന്റ് പോലെ പ്രവർത്തിച്ച് ഘർഷണം കുറയ്ക്കുന്നത് മൂലവും ചില ചലനങ്ങളുണ്ടാകാം. ഇത് വേർതിരിച്ചറിയാൻ സ്ഥലത്ത് പഠനം നടത്തുകയാണ് വേണ്ടത്. ഭ്രംശ മേഖലകളിലൂടെ ഭൂഗർഭജലം ഒഴുകുന്നത് ലൂബ്രിക്കന്റ് പോലെ പ്രവർത്തിച്ച് ഘർഷണം കുറയ്ക്കുന്നത് കാരണം ചില ചലനങ്ങൾ ഉണ്ടാകാം. ഇത് വേർതിരിച്ചറിയാൻ സ്ഥലത്ത് പഠനം നടത്തിയാൽ മാത്രമേ കഴിയൂ.